പടന്ന കൃഷിഭവൻ കർഷക ദിനം ആചരിച്ചു. പടന്ന ആർക്കോ ഹെറിറ്റേജ് വില്ലേജ് ആൻഡ് ഫാം ഹൌസിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
പടന്ന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനം പടന്ന ആർക്കോ ഹെറിറ്റേജ് വില്ലേജ് ആൻഡ് ഫാം ഹൗസിൽ വെച്ച് നടന്നു. കർഷക ദിന പരിപാടിയിൽ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഏഴ് കർഷകരെ ആദരിച്ചു. മികച്ച കർഷക വിദ്യാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥി ടി വി രോഹൻ ദേവ് തെക്കേക്കാട്, ടി പി മുഹമ്മദ് അലി പടന്ന വടക്കേപ്പുറം, ബിന്ദു കോയി മാച്ചിക്കാട്, എ ബി കുഞ്ഞായിഷ പരത്തിച്ചാൽ, എൻ സി അബ്ദുൽ ഖാദർ അഴീക്കൽ, പി സുരേന്ദ്രൻ പോട്ടച്ചാൽ, പി പി രവി പടന്ന വടക്കേപ്പുറം എന്നിവരെയാണ് ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പി ബുഷ്ര അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി രതില, പടന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുഹമ്മദ് ടി കെ എം, റഫീഖ്, പി വി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Latha, M Raghavan, P Pavithran, U K Mushtaq, A K Jasmine, K V Thampayi, കാർഷിക വികസന സമിതി അംഗങ്ങളായ C Kunhikrishnan master, K V Gopalan, K Kunhabdulla, K Kunhambu, Abdul Rahiman M K C, Padanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ഹാജിറ ഖാദർ, CDS chairperson C Reena, കൃഷി അസിസ്റ്റന്റ് കപിൽ പി പി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.